മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിനായി ശബരിമല തയ്യാറെടുക്കുകയാണ്. അതെ, മലയരയന്മാരും തയ്യാറെടുക്കുകയാണ്. അവരുടെ ആചാര അനുഷ്ഠാനങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിനു വേണ്ടിയുള്ള ഭക്തിയുടെ തയ്യാറെടുപ്പ്.
ആചാര സംരക്ഷണമേ.
അഖില തിരുവിതാംകൂർ മലയരയ മഹാസഭയുടെ നേതൃത്വത്തിൽ നാമജപ ഘോഷയാത്രയും വിശദീകരണ യോഗവും സംഘടിപ്പിച്ചു. ശബരിമല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് മലയരയ സമുദായത്തിനുണ്ടായിരുന്ന ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പുനഃസ്ഥാപിച്ചു കിട്ടുന്നതിനു വേണ്ടി അഖില തിരുവിതാംകൂർ മലയരയ മഹാസഭയുടെ ആഭിമുഖ്യത്തിൽ കാളകെട്ടി അഴുതക്കടവ് ശ്രീ ശങ്കരനാരായണ അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ശ്രീ ശിവപാർവതി ക്ഷേത്രം കാളകെട്ടി ക്ഷേത്രാങ്കണത്തിലേക്ക് നാമജപ ഘോഷയാത്രയും സംഘടിപ്പിച്ചു. മലയരയന്മാർ അവരുടെ പൂർവികർ സഞ്ചരിച്ച അയ്യനെ കാണുവാൻ വ്രതമെടുത്ത് കല്ലും മുള്ളും താണ്ടിയെത്തിയ കാനനപാതയിലൂടെയുള്ള അവരുടെ തീർത്ഥാടന യാത്ര ഇന്ന് തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഈ ആചാരം, ഈ അനുഷ്ഠാനം ഊട്ടിയുറപ്പിക്കുവാനും ആ അവകാശങ്ങൾ നേടിയെടുക്കുവാനുമുള്ള നാമജപ ഘോഷയാത്ര ശ്രീ ശിവ അയ്യപ്പ സഹായ കാളകെട്ടി ഇഞ്ചിക്കോട്ട ആശ്രമം ക്ഷേമ ഭരണസമിതി പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ കാളകെട്ടി ശിവപാർവതി ക്ഷേത്രത്തിൽ സ്വീകരിക്കുകയും ചെയ്തു. തുടർന്ന് നടന്ന വിശദീകരണ യോഗം സഭാ പ്രസിഡന്റ് ശ്രീ കെ.ബി. ശങ്കരൻ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്ത വിശദീകരണ യോഗത്തിൽ president Shri K B. Sankaran, general secretary Shri P K. Sasi എന്നിവർ സംസാരിക്കുകയും ചെയ്തു.
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ 13 ഇടത്താവളങ്ങളും ഒഴിവാക്കി നേരിട്ട് പമ്പയിൽ ചെന്ന് ശബരിമലയിലേക്ക് പോകുന്ന രീതിയിലുള്ള ഒരു സംവിധാനം സ്ഥിരമാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഉദ്യോഗസ്ഥരെ ഉപയോഗപ്പെടുത്തി ആദിവാസികളുടെ ക്ഷേത്രങ്ങളും അവരുടെ ആചാര അനുഷ്ഠാനങ്ങളും ആത്മീയപരമായ കാര്യങ്ങളും സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളെയൊക്കെ തകിടം മറിക്കുന്ന ഒരു തീരുമാനമാണ് ഏതാനും വർഷങ്ങളായി എടുത്തു വരുന്നത്. ആത്മീയ കാര്യങ്ങൾ നമുക്കറിയാം. ഈ ശബരിമലയിലെ 18 മലകളിലും വസിച്ചിരുന്ന മലയരയന്മാർ, അവരുടെ കുലദൈവം അയ്യപ്പൻ, ഈ ഒരു ധാരണയിൽ നിന്നും വ്യതിചലിക്കത്തക്ക രീതിയിലുള്ള പ്രചരണങ്ങളും തടസ്സങ്ങളും നിയന്ത്രണങ്ങളുമെല്ലാം നമ്മളെ വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ആചാര അനുഷ്ഠാനം എന്ന് പറയുന്നത് മലയരയന്മാരുടെ നിലനിൽപ്പിന്റെ ഭാഗമാണ്. നമ്മുടെയൊക്കെ കാരണവന്മാര് 49 ദിവസത്തെ വ്രതമെടുത്ത് ആയുധപൂജ പോലെയുള്ള പ്രധാനപ്പെട്ട അനുഷ്ഠാനങ്ങൾ നിർവഹിച്ച് ഈ പറയുന്ന 13ഓളം ഇടത്താവളങ്ങളിൽ തങ്ങി വഴിപാടുകളും നേർച്ചകളും നേർന്ന് കരിമല എത്തി, പമ്പയിലെത്തി, ശബരിമലയിലെത്തി വഴിപാടുകൾ കഴിച്ച് വീട്ടിൽ തിരിച്ചു വരുന്ന ഒരു ആത്മീയ തലത്തിലുള്ള ഒരു സംവിധാനമാണ് ഉണ്ടായിരുന്നത്. ഏകദേശം ഒരു മാസത്തോളം എടുത്തുകൊണ്ടാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം പൂർത്തിയാക്കിയിരുന്നത്. എന്നാൽ ഈ അടുത്ത കാലത്ത് നമുക്കറിയാം, കഴിഞ്ഞ വർഷം നമ്മൾ ഈ ഇതേ സ്ഥലത്ത് തന്നെ വന്നിരുന്നു. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ നിയന്ത്രണം പരമ്പരാഗത പാതയായ കാനന പാതയിലൂടെയുള്ള അയ്യപ്പന്മാരുടെ യാത്ര നിരോധിച്ചുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് അവർ ഉത്തരവിറക്കുന്നു. അവരെ പ്രസിഡന്റും എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളെല്ലാം തന്നെ പങ്കെടുത്ത ഒരു യോഗമായിരുന്നത്. അന്ന് അവർ പറഞ്ഞു, ഞങ്ങളിവിടെ ഈ പ്രദേശത്ത് നേരിടുന്ന പ്രശ്നങ്ങൾ ഇതൊക്കെയാണ്. കാലകാലങ്ങളായിട്ട് നമ്മൾ പരിപാലിച്ചുകൊണ്ടിരുന്ന ക്ഷേത്രങ്ങളൊന്നും തന്നെ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയാത്ത സ്ഥിതി വന്നിരിക്കുകയാണ്. ഇപ്പോൾ കാനനപാതയുടെ നിരോധനം കൂടി വന്നതുകൂടി അത് പൂർണ്ണമായിരിക്കുന്നു, ആ പഠനം പൂർണ്ണമായിരിക്കുന്നു. അതിന് നമുക്കൊരു പരിഹാരം കാണണം. തീർച്ചയായിട്ടും നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് അന്ന് ആ യോഗത്തിൽ വെച്ച് അവർ പറഞ്ഞു, കാനനപാത നിരോധിക്കുന്നതുമായി ബന്ധപ്പെട്ട് അത് തടസ്സപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട ഓരോ കാര്യത്തിലും നമ്മൾ അനുവദിക്കത്തില്ല. ശക്തമായ സമരപരിപാടികളുമായിട്ട് നമ്മൾ തുടക്കത്തിൽ തന്നെ ഉണ്ടാവും എന്നാണ് വാക്കുകൊടുത്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ വൃശ്ചിക മാസം 1-ാം തീയതി തുടങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ ഈ ഒരു സൂചനയായിട്ടാണ് നമ്മൾ ഈ ഒരു ഘോഷയാത്ര നടത്തിയിരിക്കുന്നത്. നാമജപ ഘോഷയാത്ര ഒരു സൂചനയായിട്ടാണ് നടത്തിയിരിക്കുന്നത്. ഇനി ഏതെങ്കിലും തരത്തിലുള്ള നിയന്ത്രണം ഇവിടെ ഉണ്ടായി കഴിഞ്ഞാൽ ഇതിന്റെ പതിന്മടങ്ങ് ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് നമ്മൾ അത്തരം നിയമങ്ങളെ എതിർക്കും എന്ന് കൂടി പറഞ്ഞുകൊണ്ട് ഞാനെന്റെ കർമ്മയിലേക്ക് കടക്കുക.
വയ്ക്കുക. നമ്മൾ അഴുകിയ വസ്ത്രം വൃത്തിയാക്കി നമ്മൾ ധരിക്കുന്നുണ്ട്. മോശമായ ഏതെങ്കിലും പ്രവൃത്തികൾ നമ്മുടെ ശരീരത്തിൽ കിട്ടിയാൽ നമ്മൾ കഴുകി വൃത്തിയാക്കാറുണ്ട്. അതുപോലെ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ മനോ നിയന്ത്രണവും മനസ്സിനെ ശുദ്ധീകരിക്കുകയുമാണ്. മനസ്സിനെ ശുദ്ധീകരിക്കപ്പെട്ട ഒരു വ്യക്തിക്ക് ഒരു വാക്ക് മോശമായി പറയാനാവുകയില്ല, ഒരു കർമ്മവും മോശമായി ചെയ്യാനാവുകയില്ല, ഒരാളെയും മോശമായ ദൃഷ്ടികൾ കൊണ്ട് നോക്കാനുമാവുകയില്ല എന്ന് പുരാണ ഐതിഹ്യങ്ങൾ നമ്മളെ ബോധ്യപ്പെടുത്തുന്നു. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ ആരാധനാക്രമങ്ങൾ, നമ്മുടെ ആധ്യാത്മിക രംഗത്തേക്ക് നമ്മൾ പോകേണ്ടിയിരിക്കുന്നു. ക്ഷേത്രങ്ങളിൽ പോകുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ആധ്യാത്മികമായിട്ടുള്ള സംഗതികളിലേക്ക് നമ്മുടെ മനസ്സിനെ കൊണ്ടുപോകണം. ആധ്യാത്മിക തലങ്ങളിലേക്ക് നമ്മുടെ ചിന്താഗതികൾ വന്നാൽ മാത്രമേ അതിന്റെ പ്രയോജനം നമുക്ക് കിട്ടുകയുള്ളൂ. നല്ല ഭക്ഷണം കഴിക്കുന്നതിനോടൊപ്പം, നല്ല വസ്ത്രം ധരിക്കുന്നതിനോടൊപ്പം, നല്ല സിനിമയും നല്ല കലാപരിപാടികളും നമ്മൾ കാണുന്നതിനോടൊപ്പം നമ്മുടെ മനസ്സിനെ ശുദ്ധമാക്കി വെക്കുന്നതിനുള്ള ആധ്യാത്മികമായിട്ടുള്ള ഒരു ബദ്ധസ്ഥിതികൾ നമ്മുടെ മനസ്സിലുണ്ടാകണം. അത് ഏറ്റവും പ്രധാന കാര്യമാണ്. എനിക്ക് തോന്നുന്നു ശ്രീനിവാസ സാർ അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നു. അതുകൊണ്ട് എനിക്ക് പൊതുവെ നമ്മളോട് പറയാനുള്ളത്, നമ്മുടെ ഈ മുഖ്യധാരയുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് ഇന്നും നമ്മുടെ കൂടെ ഉണ്ടാവണം. അവിടെ ഒരു ശക്തിക്കും നമ്മളെ വേർപെടുത്താനോ നമ്മുടെ ചിന്താഗതികളെയോ നമ്മുടെ തീരുമാനങ്ങളെയോ മാറ്റാൻ ആവുകയില്ല എന്ന് നമ്മൾ സധൈര്യം പറയണം. അത് പറയാൻ ഞാനെപ്പോഴും നിങ്ങളുടെ മുൻപിലുണ്ടാവും. അതിന് യാതൊരു സംശയവുമില്ല. ഏത് പ്രതിസന്ധികളെയും നേരിടാൻ അയ്യപ്പസ്വാമി നമ്മളെ സഹായിക്കും. അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം നമുക്കുണ്ടാകും എന്ന് ഒരിക്കൽ കൂടി സ്വാമി തൃപ്പാദങ്ങളിൽ, അയ്യപ്പസ്വാമി തൃപ്പാദങ്ങളിൽ ധ്യാനിച്ചുകൊണ്ട് എന്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു. അതോടൊപ്പം നമ്മുടെ ഇന്നത്തെ നാമജപ ഘോഷയാത്ര ഈ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തതായിട്ട്, നിങ്ങളെല്ലാവരുടെയും അനുമതിയോടുകൂടി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.
അയ്യപ്പന്റെ പൂങ്കാവനത്തിൽ വസിക്കുന്ന നാം നമ്മുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പുനഃസ്ഥാപിക്കുകയും കാനനപാതയിലൂടെ അയ്യനെ കാണാനെത്തുന്ന ഓരോ അയ്യപ്പന്മാരുടെയും സുരക്ഷയും സംരക്ഷണവും ഓരോ മലയരയന്റെയും ധർമ്മമായി നാം കാണുകയാണ്.